ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും ഏഷ്യയിലുമെല്ലാം ഒരുപാട് കോൺഫ്ലിക്ട്സ് ഉണ്ട്. ഏകദേശം 64ഓളം യുദ്ധങ്ങൾ ഇപ്പോൾ പല പല സൈസിലുള്ള യുദ്ധങ്ങൾ ലോകത്ത് നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. യമനിലെ സ്ഥിതി നമുക്കറിയാം, അവിടെ ഒരു സിവിൽ വാറാണ്. സുഡാനിൽ സിവിൽ വാറുണ്ട്. ഒരുപാട് രാജ്യങ്ങളിൽ പ്രശ്നങ്ങൾ അവശേഷിക്കുന്നു. മാത്രമല്ല രാജ്യങ്ങൾക്കുള്ളിലെ അവസ്ഥയും വളരെ ഗുരുതരമാണ്, വളരെ ഫ്രജൈലാണ്. അഫ്ഗാനിസ്ഥാൻ എടുത്താൽ അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ താലിബാനാണ് ഭരിക്കുന്നത്. നമ്മുടെ മറ്റൊരു വശത്ത് മയന്മാർ എടുത്തു നോക്കിയാൽ അവിടെ ഒരു മിലിറ്ററി ഗവൺമെൻറ്റാണ്. ജനാധിപത്യ ശക്തികളെല്ലാം ജയിലിലാണ്, അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തു പോയി. പിന്നെ ഓരോ പ്രദേശത്തും അതാത് എത്നിക് ഫോഴ്സസ് മിലിറ്ററി ഗവൺമെൻറ്റുമായിട്ട് കൺഫ്ലിക്റ്റിൽ ഏർപ്പെടുകയും അതിനോടൊപ്പം അവരവരുടെ ഓട്ടോണമസ് റീജിയൻസ് ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒരുപാട് ഇൻസ്റ്റെബിലിറ്റി കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. ബംഗ്ലാദേശിൽ വലിയൊരു എന്താണ് ടേക്ക് ഓവർ ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ വീണ്ടും അവർ ഫെബ്രുവരിയോടുകൂടി പുതിയ എലക്ഷൻസിലേക്ക് പോവുകയാണ്. ശ്രീലങ്കയിൽ ഒരു ലെഫ്റ്റിസ്റ്റ് ഗവൺമെൻറ്റാണ് ഭരണത്തിൽ വന്നിട്ടുള്ളത്. നേപ്പാൾ വളരെയധികം ഇൻസ്റ്റെബിലിറ്റി അനുഭവിക്കുന്ന ഒരു രാജ്യമാണ്. ഭരണകൂടങ്ങൾ വീഴുന്നു, പുതിയ ഭരണകൂടങ്ങൾ വരുന്നു. അപ്പോൾ ഇന്ത്യക്ക് ചുറ്റും, ഇന്ത്യയുടെ സറൗണ്ടിങ് ഏരിയാസിലാണെങ്കിലും ലോകമെമ്പാടുമാണെങ്കിലും ഒരുപാട് ഇൻസ്റ്റെബിലിറ്റിയും അൺസർട്ടനിറ്റിയും നിലനിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. യുണൈറ്റഡ് നേഷൻസ് അതിൻ്റെ ക്രെഡിബിലിറ്റി വല്ലാതെ നഷ്ടപ്പെട്ടിരിക്കുന്നു, വല്ലാതെ പിന്നോക്കം പോയിരിക്കുന്നു. പിന്നെ അതിശക്തമായ രാജ്യങ്ങൾ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളാണെങ്കിലും റഷ്യ പോലുള്ള ഒരു രാജ്യമാണെങ്കിലും അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നൊരു മനോഭാവത്തോടു കൂടിയാണ് മറ്റ് രാജ്യങ്ങളുമായി ഇടപഴകുന്നത്. അത് ചൈനയ്ക്കും ഒരു എക്സാമ്പിൾ ആകുമോ, ചൈനയും അതുപോലെ ടൈവാൻ ഫോഴ്സ് ഉപയോഗിച്ച് പിടിച്ചെടുക്കുമോ എന്നെല്ലാം ഒരുപാട് പേര് സംശയം പറയുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ബന്ധങ്ങൾ എന്നും മാറി മറിയുന്ന ഒരു വിഷയമാണ്, അല്ലെങ്കിൽ ഒരു പ്രോസസ്സാണ്. നമ്മളൊരിക്കലും ഒരു പർട്ടിക്കുലർ സെറ്റ് ഓഫ് സർക്കംസ്റ്റാൻസസ് എന്നും നിലനിൽക്കും എന്ന് വിചാരിക്കരുത്. നമ്മൾക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഫോറിൻ പോളിസി ഡൈനാമിക് ആയിരിക്കണം, ഫ്ലെക്സിബിൾ ആയിരിക്കണം, പെട്ടെന്ന് പുതിയ സാഹചര്യത്തിന് അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കണം. നമ്മൾ നന്നായി ലോക സാഹചര്യങ്ങൾ പഠിച്ചുകൊണ്ട്, ലോകത്തെ ട്രെൻഡ്സ് മനസ്സിലാക്കിക്കൊണ്ട് ഭാവിയിലെ സംഭവവികാസങ്ങൾക്ക് വേണ്ടി അതിൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കും എന്നതിന് വേണ്ട തയ്യാറെടുപ്പ് ഇപ്പം തന്നെ എടുക്കണം. അതിനോടൊപ്പം ഇന്ത്യയുടെ ശക്തി വളർത്തിയെടുക്കണം. ഇന്ത്യയുടെ ശക്തി വളർത്തിയെടുക്കണം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി മാത്രമല്ല, നമ്മുടെ സാമൂഹിക ഐക്യവും വളരെ പ്രധാനമാണ്. നമ്മുടെ ജനാധിപത്യ പ്രക്രിയ വളരെ പ്രധാനമാണ്. ഇന്ത്യ ആദ്യകാലം തൊട്ട് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മൂല്യങ്ങൾ, ജനാധിപത്യം, മതേതരത്വം, ആ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നമ്മുടെ പ്ലൂറലിസം, നമ്മുടെ ഫ്രീഡംസ്, ഇതെല്ലാം നമുക്ക് നിലനിർത്തുവാൻ സാധിക്കണം. അതിനോടൊപ്പം നമുക്ക് സാമ്പത്തിക വളർച്ചയും ഉണ്ടാക്കുവാൻ സാധിക്കണം. ഇത് രണ്ടും സൈഡ് ബൈ സൈഡ് പോയിക്കൊണ്ടിരുന്നാൽ ഇന്ത്യ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമായി മാറും എന്നതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഭാവിയിൽ എന്ത് വെല്ലുവിളി ഉണ്ടായിരുന്നാലും അതിനെ നേരിടാനുള്ള കഴിവും പ്രാപ്തിയും ഇന്ത്യക്കുണ്ടാവും.